Boche Gold and Diamonds. Buy now, pay later.
കാർഷിക വികസന വകുപ്പ് ആത്മ പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മത്സ്യ കർഷകർക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്തെ വിവരങ്ങളെ സംബന്ധിച്ച് കർഷകരുമായി സംസാരിക്കുന്നതിനും അവരെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ മനുഷ്യൻ്റെ ഉപജീവനത്തിനാവശ്യമായ വിഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മത്സ്യമെന്ന് പറയുന്നത്. നമ്മുടെ പുഴയോരങ്ങളിൽ, അതുപോലെ തന്നെ തോട്ടിൽ, കുളങ്ങളിൽ, ഇതിലെല്ലാം ധാരാളം മത്സ്യസമ്പത്തുണ്ട്. ആ മത്സ്യസമ്പത്തിനെ മനുഷ്യജീവൻ്റെ ഭാഗമാക്കി മാറ്റിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് മത്സ്യ തൊഴിലാളികൾ അല്ലെങ്കിൽ കർഷകർ എടുക്കുന്നത്. അപ്പം അതിൻ്റെ നൂതനമായ ആശയങ്ങളെ ജനങ്ങളിലെത്തിച്ച് അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായി അത് ഉപയോഗപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിപാടിക്ക് എല്ലാവിധ നന്മകളും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ യൂസഫ് അധ്യക്ഷനായി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനേഷ് കുമാർ, ഫിഷറീസ് ഓഫീസർ മുനീർ, doctor Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.